സംസ്ഥാനത്ത് ലേബർ കോഡ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം ഇന്ന് ചേരും. ഉച്ചയ്ക്ക് 12 മണിക്ക് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഓൺലൈനായാണ് യോഗം ചേരുക. ലേബർ കോഡിൽ ഇളവ് തേടുന്ന കാര്യം നിയമവിദഗ്ധരുമായി ചർച്ച ചെയ്യുമെന്നും യോഗത്തിനു ശേഷം തീരുമാനമാകും.
ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Shafeed, very good morning. ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് തൊഴിലാളി യൂണിയനുകളുമായി ചർച്ച നടത്താതെ അവരുടെ അഭിപ്രായം ആരായാതെ ഒരു കരട് തയ്യാറാക്കിയെന്ന ആരോപണമുണ്ട്. ഇന്ന് നടക്കുന്ന ഈ ഓൺലൈൻ യോഗത്തിൽ അത്തരത്തിലുള്ള അവരുടെ സംശയങ്ങൾക്കും ആശങ്കകൾക്കും ഒക്കെ ഒരു പരിഹാരമാകുമോ?
ക്രിസ്റ്റിന, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ തുടർ നീക്കങ്ങൾ, നിലപാട് ഇത് നമുക്ക് ഈ യോഗത്തിന് ശേഷം അറിയാമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാത്രമല്ല, ഇതിനോടകം തന്നെ ലേബർ കോഡുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വിവാദമായി തന്നെ സംസ്ഥാനത്ത് ചർച്ചയാകുന്നുണ്ട്. അതിന്റെ സാഹചര്യത്തിലാണ് ഇന്ന് ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിച്ചത്. ഉച്ചയ്ക്ക് 12 മണിക്ക് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഓൺലൈനായിട്ടാണ് ഈ യോഗം ചേരുക. CITU, INTUC, ITUC, STU അടക്കമുള്ള കേന്ദ്ര ട്രേഡ് യൂണിയൻ നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. കേന്ദ്ര സർക്കാർ പാസാക്കിയ ലേബർ കോഡ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്യും. കോഡിൽ ഇളവ് തേടുന്ന കാര്യം നിയമവിദഗ്ധരുമായി ചർച്ച ചെയ്യുന്നതും യോഗത്തിന് ശേഷം തീരുമാനമാകും. ഇടതു മുന്നണിയും ട്രേഡ് യൂണിയനുകളും അറിയാതെ ലേബർ കോഡുമായി ബന്ധപ്പെട്ട കരട് ചട്ടം സർക്കാർ തയ്യാറാക്കിയെന്ന ആരോപണം ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഈ യോഗം വിളിച്ചത്. അതേസമയം ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി ഇക്കാര്യത്തിൽ ആവർത്തിച്ച് അദ്ദേഹത്തിന്റെ വാദങ്ങൾ പറഞ്ഞിരുന്നു. ലേബർ കോഡിൽ ഇളവ് തേടുന്ന കാര്യം നിയമവിദഗ്ധരുമായി ആലോചിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട തെറ്റായ വാർത്തകളാണ് മാധ്യമങ്ങളിൽ വരുന്നത്. 2020 ചട്ടങ്ങൾ രൂപീകരിക്കാൻ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി കരട് ചട്ടം തയ്യാറാക്കിയത്. ചട്ടം രൂപീകരിച്ചതിന് ശേഷം അഭിപ്രായങ്ങൾ തേടിയിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ഏതായാലും ഇന്ന് 12 മണിക്ക് ചേരുന്ന യോഗത്തിന് ശേഷം അക്കാര്യങ്ങളിലൊക്കെ നമുക്ക് തീരുമാനം അറിയാം. ക്രിസ്തീന, പ്രവിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.